ഇതുപോലൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സൗദിയിലേക്ക് മരുന്നുകൾ കൊണ്ടുപോകുന്നതിന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഒക്ടോബർ ഒന്ന് മുതൽ നവംബർ ഒന്ന് മുതൽ എന്നൊക്കെ വാർത്തകളിലുണ്ട്. അപ്പോൾ നമുക്ക് മരുന്നുകൾ കൊണ്ടുപോകാനുണ്ടെങ്കിൽ എന്താണ്, സൗദി മന്ത്രാലയത്തിൻ്റെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഒരു സൈറ്റ് വഴിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ടത്. ക്ലിയറൻസിന് വേണ്ടിയിട്ട്, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അനിയന്ത്രിതമായിട്ട് നമ്മൾ മരുന്നുകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ സൗദിയിലെ ഡ്രഗ് ആക്ട് പ്രകാരം നമുക്ക് ശിക്ഷ കിട്ടാൻ കിട്ടുന്ന കിട്ടുന്നതാണ്, ശിക്ഷ കിട്ടുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ നിയന്ത്രിച്ചിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ അധികം കൊണ്ടുപോയി കഴിഞ്ഞാൽ, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നിയന്ത്രിത മരുന്നുകൾ പേപ്പർ ഇല്ലാതെ കൊണ്ടുപോയാലൊക്കെ എന്തുണ്ടാവും, നമുക്ക് അവിടുത്തെ ശിക്ഷാ നടപടികൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് മരുന്നുകൾ, നിയന്ത്രിത മരുന്നുകൾ എങ്ങനെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. സൗദി മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള C D S dot S F D A dot G G O V dot S A എന്നിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾ ആദ്യം ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക? ഈ സി ഡി എസ് എന്ന് പറയുന്ന ലിങ്കിൽ കയറി ഒരു ലോഗിൻ ചെയ്ത് നമ്മളൊരു ക്രിയേറ്റ് ചെയ്യുകയാണ്. നമ്മളുടെ ട്രാവലർ എന്ന് ഉള്ള രീതിക്ക് ഒരു ലോഗിൻ I D create ചെയ്യാം. എന്തൊക്കെ വേണം? ഇമെയിൽ I D വേണം, അതുപോലെ തന്നെ മൊബൈൽ മൊബൈൽ ഫോൺ നമ്പർ വേണം, പേര് പാസ്പോർട്ടിലുള്ള അതുപോലെ തന്നെ നെയിം വേണം, അതുപോലെ തന്നെ നമ്മൾ ട്രാവലർ ആണെങ്കിൽ എന്നാണ് പോകുന്നത്, ഡിപ്പാർച്ചർ എവിടെ നിന്നാണ് ഡിപ്പാർച്ചർ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഏത് ഡേറ്റിനാണ് എന്നീ ഡീറ്റെയിൽസ് വേണം. ഇനി നമുക്കോ നമ്മൾ വേറൊരാൾക്കാണോ കൊണ്ടുപോകുന്നത് വെച്ചെങ്കിൽ അതും അതിൽ രേഖപ്പെടുത്തണം. അതിനുശേഷം പിന്നെ നമ്മളുടെ ഒരു നൂറിൽ പരം മരുന്നുകളുടെ ഡീറ്റെയിൽസ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് നോക്കി നമ്മൾ കൊണ്ടുപോകുന്ന മരുന്ന് അതിലുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം എത്ര ഡോസേജ് ആണ്, എത്ര ക്വാണ്ടിറ്റി ആണ് എന്നുള്ളത് അതിൽ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്തതിന് ശേഷം അവരത് റിജക്ഷനോ അപ്രൂവലോ എന്താണ് വരുന്നത് എന്ന് നോക്കിയിട്ട് അപ്രൂവൽ വന്നതിന് ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് നമുക്ക് ആ മരുന്നുകൾ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ലിങ്കും അതുപോലെ തന്നെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും ഞാനിവിടെ വീഡിയോയിൽ കാണിക്കാം. മരുന്നുകൾ കൊണ്ടുപോകുന്ന സമയത്ത്, സൗദിയിലേക്ക് മരുന്നുകൾ കൊണ്ടുപോകുന്ന സമയത്ത് പ്രവാസികൾ ശ്രദ്ധിക്കുക. Thank you.